മൗനരാഗം സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സോ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജയിലിലെ രംഗത്തോടു കൂടിയാണ്. അതായത് ജയിലിനുള്ളിലേക്ക് കൊണ്ടുവരുന്ന പോലീസുകാരൻ അവിടെ നമ്മുടെ അതായത് മനോഹരനെ കൊണ്ടുവരികയാണ്. അപ്പോൾ ജയിലിനുള്ളിൽ ഡ്രസ്സൊക്കെ ധരിച്ചപ്പോഴേക്കും നമ്മുടെ രാഹുൽ, ഗംഗൻ, പിന്നെ വിക്രം ഇവരുണ്ട്. അപ്പോൾ രാഹുൽ ഇവനെ കാണുന്നതും പെട്ടെന്ന് കോപപരിവശനായിട്ട് ഓടിച്ചെന്ന് അവൻ്റെ ഷോൾഡറിൽ പിടിച്ചിട്ട് അടിക്കുന്നു, ഇടിക്കുന്നു. അപ്പോൾ ജയിലിൽ കൊണ്ടുവന്ന പുള്ളിക്കാരൻ ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു മന്ദബുദ്ധിയെ പോലെ. അതെന്നാ തേങ്ങയാണ് അവർ കാണിച്ച് ഡയറക്ഷൻ കാണിച്ചത് എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെയാണ് കാണിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ വേറൊരു പോലീസുകാരൻ ഓടി വന്ന് പിടിക്കുന്നു. അപ്പോഴേക്കും പുള്ളിക്കാരൻ വന്ന് പിടിക്കുന്നു. ഈ ഈ പിള്ളേരെ കളിപ്പിക്കുന്ന സമയത്ത് ഒരാൾ കാര്യം മറ്റുള്ളവരുടെ കാര്യം, അല്ലെങ്കിൽ പട്ടി ഒരു പട്ടി കടിക്കുമ്പോൾ മറ്റേ പട്ടി ഒന്ന് കൂടെ ചുമ്മാ കാണിക്കുന്നു എന്ന് പറഞ്ഞ മാതിരി. അതൊന്നും ഡയറക്ടർ ശ്രദ്ധിച്ചില്ല, എന്ത് വട്ടാണെന്നും അറിയത്തില്ല, എന്തിലാട്ടെ. അപ്പോഴേക്കും അവരെ പിടിച്ച് മാറ്റുന്നു. പിടിച്ച് മാറ്റി പിന്നെ ആ പോലീസുകാരൻ വലിയ ഡയലോഗ് അടിക്കുന്നു. എന്റെയൊക്കെ അതിക്രമം വെളിയിൽ പോരട്ടാ, ഇവിടെ അകത്തുനിന്ന് കാണിക്കാൻ എന്തിനാന്ന് ചോദിക്കുകയും ചെയ്യുന്നു. സോ ഇവനെ ഇവനെ അറിയത്തില്ല സാറിനെ, ഇവനെൻ്റെ മോളെ നശിപ്പിച്ചവനാണ്, അവന് എൻ്റെ മോളെ മാത്രം ഒരുപാട് പേരാണ് നശിപ്പിച്ചവനാണ്. അപ്പോൾ പോലീസുകാരൻ പറയുന്നു, അത് ഇതിൻ്റെ തൊള്ളവന്മാരും നല്ല പുള്ളി, നീയും അത് നല്ല പുള്ളിയല്ലോ, സ്വന്തം പെങ്ങളെ വരെ കൊല്ലാൻ നോക്കിയ കശ്മലനുള്ള പൊന്ന കൊലകൊലാതിയുടെ പൊന്നട മോനെ, കഴിവറുടെ മോനെ എന്നൊക്കെ അയാളും പറയുന്നുണ്ട്. സോ എന്തോ ഇവനെ ഞാൻ കൊല്ലും, ഇവനെ ഞാൻ ശരിയാക്കും, ജയിലിൽ തീർക്കും, പ്രതികാരമൊക്കെ നീ ജയിലിൻ്റെ പുറത്ത് കളിച്ച് കളിച്ച് ഇവിടെ കളിക്കണ്ട പോലീസുകാരൻ പറഞ്ഞു. അപ്പോഴേക്കും രാഹുലും രാഹുലല്ല ഗംഗനും വിക്രമനും പറഞ്ഞു പറഞ്ഞു അച്ഛനല്ല രംഗേട്ടൻ എന്തായി കാണിക്കുന്നത് എന്ന് ചോദിച്ചു. നീ മിണ്ടാതിരിടാന്ന് പറഞ്ഞു. രാഹുൽ പറഞ്ഞു. അപ്പം രാഹുൽ പറഞ്ഞു, ഗംഗൻ പറഞ്ഞു ഞാൻ പോടാന്ന് പറഞ്ഞിട്ട് ഒരു പിടി, അതായത് മനോഹരനോട് പറഞ്ഞു അകത്തേക്ക് പോകാൻ പോലീസുകാരൻ്റെ കൂടെ പോവാണ്. പിന്നെ അതിന് ശേഷം എന്താ പറയുക, അവനോട് വന്ന് എൻ്റെ ആയുസ് ഞാൻ തീർക്കും എന്നൊക്കെ പറഞ്ഞ് ഇവരോട് സംസാരിക്കുന്നു. രാഹുൽ ഗംഗനോട് വിക്രമനോട് സംസാരിക്കുന്നു. അപ്പോൾ രാഹുൽ പുറത്ത് പോയി കഴിഞ്ഞപ്പോഴേക്കും അവൻ പോയി കഴിഞ്ഞാൽ ഗംഗനും വിക്രമനും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് എന്താ പറയുക, ഇവൻ ഇവൻ എൻ്റെ ഫ്രണ്ടാണെന്നുള്ള കാര്യം രാഹുലേട്ടന് അറിയത്തില്ല, അറിഞ്ഞാൽ വലിയ പ്രശ്നമാകും. പക്ഷേ അവൻ നമുക്കൊരു തുറുപ്പിച്ചിട്ടാണ്, നമ്മൾ ശക്തി കൊണ്ടാണ് കളിക്കുന്നെങ്കിൽ അവൻ ബുദ്ധി കൊണ്ടാണ് കളിക്കുന്നത്. സോ നമ്മുടെ ശക്തിയും ബുദ്ധിയും അവൻ്റെ അവൻ്റെ ബുദ്ധിയും കൂടെ ചേർന്നാൽ നമ്മൾക്കൂടെ പലതും നേടാനാവും, നമുക്ക് ആരും നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് ഗംഗൻ വലിയ ഡയലോഗ് അടിക്കുന്നു എന്ന് പറയുന്നത്. സോ അത്രയാണ് അവിടെ കാണിക്കുന്നത്.
അത് കഴിഞ്ഞ് വീട്ടിലെ, അതായത് വളർത്തമ്മയായിട്ടുള്ള സരയുൻ്റെ വളർത്തമ്മ തന്നെ കാണിക്കുന്നത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അവരും പിന്നെ വേറെ പെണ്ണുമ്പിള്ളയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ കല്യാ അതിൻ്റെ ഇടയ്ക്ക് കല്യാണിയുടെ അമ്മയും, കല്യാണിയുടെ അമ്മയല്ല, കല്യാണിയും കിരണിൻ്റെ അമ്മയും ഉണ്ട്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭാഷണങ്ങളും സംസാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അതാണ് നമ്മൾക്ക് അവിടെ കാണാനായിട്ട് കഴിയുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സംഭാഷണം കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങ് പോകുന്നു. സോ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? പിന്നെ നമ്മൾ കാണുന്നത് ഈ പുള്ളി വളർത്തമ്മ, സരേൻ്റെ വളർത്തമ്മ സരേൻ്റെ വീട്ടിൽ, അതായത് സ്വന്തം അമ്മേൻ്റെ വീട്ടിൽ സരേനെ പോയി കാണും. എൻ്റെ മോളെ ഒന്ന് കണ്ടാൽ മതി എന്ന് പറയുന്നു. അപ്പോൾ സരയു വരും. സരേനെ കാണുമ്പോഴേക്കും പുള്ളിക്കാരി വന്ന് കെട്ടിപ്പിടിക്കുന്നു. പൊട്ടുമോളെ മോളെ എന്ന് പറഞ്ഞപ്പോഴേക്കും സരയു പറഞ്ഞു, എനിക്ക് അമ്മയോട് ദേഷ്യമൊന്നുമില്ല, എനിക്ക് എൻ്റെ അമ്മ തന്നെയാണ്, എനിക്ക് അങ്ങനെ ജീവിതം മുഴുവൻ വഴിയുള്ളൂ. പക്ഷേ എനിക്ക് എൻ്റെ വളർത്തമ്മ, എൻ്റെ സ്വന്തം അമ്മ എനിക്ക് മറക്കാൻ കഴിയില്ല. കാരണം എനിക്ക് വേണ്ടി എന്നെ അന്വേഷിച്ചുകൊണ്ട് ഒരുപാട് സ്ഥലത്ത് എൻ്റെ അമ്മ നടന്നിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ ഞാൻ ആട്ടി ഓടിച്ചു. മാത്രമല്ല ആ അമ്മേനെ ഞാൻ കൊല്ലാൻ വരെ ശ്രമിച്ചു. പക്ഷെ എനിക്കിപ്പോൾ അതിനകത്ത് അതിനുള്ള ശിക്ഷയാണ് എനിക്ക് മനോഹരൻ മുഖാന്തരം എനിക്ക് ലഭിച്ചത്. സോ എനിക്ക് അതിനുള്ള പരിഹാരം ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇനി ഞാൻ ശേഷിക്കുന്ന കാലം അമ്മയെ കുറച്ച് നേരം നിൽക്കുകയാണ്, സ്നേഹിക്കണം എനിക്ക്, ഞാനും അമ്മയും ഒറ്റയ്ക്ക്. അതിനിപ്പോൾ എന്താ മോളെ, നീ ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ട് പോ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞു. ഇല്ല അമ്മേ, ഹരി പറഞ്ഞു, ഇല്ല അമ്മേ, എനിക്ക് ഞാനും അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ. കിരണിൻ്റെയും കല്യാണിയുടെയൊക്കെ ഭയം എന്ന് പറയുന്നത് ഞാൻ ഈ അമ്മേനെ അപായപ്പെടുത്തുമോ എന്നുള്ളതാണ്. ഒരിക്കലുമില്ല അമ്മേ, അങ്ങനെയല്ല അമ്മേ, എന്നെ വിശ്വസിക്കുക എന്ന് പറയുന്നു. ഞാൻ വരാം, അല്ല ഞാൻ വരത്തില്ല, അതെപ്പോൾ വേണം, പക്ഷെ ഇപ്പോൾ ഉടനെ വരത്തില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, അതുപോലെ അമ്മേനെ കാണാൻ എനിക്കും അങ്ങോട്ട് എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ എന്ന് പറയുന്നു. സോ അങ്ങനെയുള്ള സംഭാഷണങ്ങളും കുറേ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെ സംഭാഷിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കാണുന്നത് ജയിലിലെ സീനാണ്. ജയിലിലെ സീനിൽ വളരെ നൈസായിട്ട് ഗംഗൻ മനോഹരൻ്റെ അടുത്തുനിന്ന് സംസാരിക്കുന്നു, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. നിന്നെ ഇനി എന്നെ കൊല്ലാൻ കൊട്ടേഷൻ തന്നിട്ടുണ്ടല്ലോ, ഗംഗ രാഹുൽ പുള്ളിക്കാരൻ എന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗംഗൻ വന്ന് കാണുന്നു, അല്ല രാഹുൽ വന്ന് കാണുന്നു, ഗംഗനും മനോഹരനും വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നീ ഇത്രയും നാൾ എന്നെ പറ്റിക്കായിരുന്നല്ലടാ എന്ന് രാഹുൽ ഗംഗനോട് രാഹുൽ പറയുന്നുണ്ട്. അങ്ങനെയല്ല രാഹുലേട്ടാ, എനിക്ക് ഇവനെ കൊല്ലാനായിട്ട് എനിക്ക് മനോഹരനെ കൊല്ലാൻ എനിക്ക് കൊട്ടേഷൻ തന്ന സ്ഥിതിക്ക് ഞാൻ എൻ്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സുഹൃത്ത് ബന്ധം നഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരുന്നതെന്ന് പറഞ്ഞു. എന്തായാലും എനിക്കിനി ആരുടെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഇതുള്ള ഒരാഴ്ച തീർന്നാരായെന്ന് പറയുന്നു. ആ സീൻ കഴിയുന്നു. പിന്നെ നമുക്ക് കാണുന്നത് നമ്മൾ പ്രകാശനും പ്രകാശൻ്റെ കൂട്ടുകാരനും തമ്മിലുള്ള സംഭാഷണമാണ്. പുള്ളിക്കാരൻ പ്രകാശൻ നടന്ന് നടന്ന് പോകാൻ നോക്കുന്നു, ഡ്രൈവിംഗ് ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള കാര്യങ്ങൾ മുന്നൊരുക്കം നടക്കുന്നു. നിൻ്റെ പഴയ സ്വഭാവം മാറിയോടാ, മാറി ഇനി വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് ചോദ്യം ചോദിക്കുന്നു. മാറി എന്നെ വിശ്വസിക്കുന്ന പ്രകാശൻ പറയുന്നു. സോ അതിനുശേഷം പതിയെ പതിയെ വെളിയിലേക്ക് നടക്കുന്നു. അതോടുകൂടി ഇന്നത്തെ ഒരു എപ്പിസോഡ് ആക്ച്വലി അവിടെ തീരുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ എപ്പിസോഡും പുതിയ വീഡിയോയുടെ വീണ്ടും കാണാം. Thank you, thank you, thank you very much.